ഇവിടെ വന്ന് അവള് സ്ഥിരമായിട്ടൊന്നും നിൽക്കണ്ട. അവളെ ഇത്രയും നാൾ ദ്രോഹിച്ചതിന് അവള് അർഹിക്കുന്ന സ്നേഹം നമ്മൾ കൊടുക്കണമെന്നാ പറഞ്ഞിരിക്കുന്നത്.
ഡേ, അത് ജ്യോത്സ്യര് മാത്രമല്ലല്ലോ, നിന്റെ മുന്നിൽ വെച്ച് തന്നെയല്ലേ ആ നാടോടി സ്ത്രീ ഇവിടെ വന്ന് ഇതൊക്കെ പറഞ്ഞത്. അവരത് പറഞ്ഞപ്പോ അവരെ വിളിച്ചു വരുത്തിയത് നീയായിരിക്കുമെന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷേ ഈ സംഭവങ്ങളൊന്നും അറിയാത്ത ജ്യോത്സ്യര് കൂടി അത് പറഞ്ഞപ്പോ ഇനി ദൈവം നിന്ന് കാണിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് ഞങ്ങൾക്ക് തോന്നി.
ഞാനേ കമലേശ്വരത്തോട്ട് പോകാം. എന്നിട്ട് മോളോട് വിവരം പറയാം. പിന്നെ എന്താണെന്ന് വെച്ചാ കണ്ണനും മോളും കൂടി തീരുമാനിക്കട്ടെ.
ആ
എന്തായാലും അവളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നേ പറ്റൂ. പ്ലീസ് ഡേ, ഇതുവരെ ഞങ്ങൾ രണ്ടാളും അവൾക്കൊപ്പം ഇരുന്ന് ശരിക്കും ആഹാരം കഴിച്ചിട്ട് പോലുമില്ല. അതിനൊക്കെ ഒരു മാറ്റം വരണ്ടേ? അവൾക്ക് ഞങ്ങളോട് വെറുപ്പാണെന്നറിയാം. അതൊക്കെ ഇല്ലാതാക്കിയിട്ടേ അവളെ ഇവിടുന്ന് പറഞ്ഞു വിടുള്ളൂ.
ആ എന്ന് മാത്രമല്ല, കരുണ മോളെ കൂടെ പറഞ്ഞു തിരുത്തണം. ഇനി അവള് അവളുടെ ചേച്ചിയെ സ്നേഹിച്ചേ പറ്റൂ. ആ പിന്നെ കുഞ്ഞിന്റെ കാര്യമായതുകൊണ്ട് അവള് മാറും എന്നാ എന്റെ വിശ്വാസം.
കേൾക്കാൻ കൊതിച്ച കാര്യങ്ങളാ ഇപ്പൊ പ്രതാപേട്ടനും അമ്മയും പറഞ്ഞത്. ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട് നിങ്ങളൊക്കെ എന്റെ മോളെ ഇത്തിരിയെങ്കിലും സ്നേഹിക്കാൻ വേണ്ടിയിട്ട്. എപ്പ ചെന്നാലും കുടുംബജ്യോത്സ്യര് പറയുമായിരുന്നു, ലക്ഷ്മി മോളെ വേദനിപ്പിക്കുന്നത് ആർക്കായാലും തിരിച്ചടി ഉണ്ടാവൂന്ന്. അതിത്തിരി വൈകിട്ടാണെങ്കിലും നിങ്ങളൊക്കെ മനസ്സിലാക്കിയത് നല്ലതാ.
എന്നാ പിന്നെ പെട്ടെന്ന് റെഡിയായി നീ പോയി വിളിച്ചോണ്ട് വരാൻ നോക്ക്.
വിളിക്കാന്നേ ഉള്ളൂ, വരണോ വേണ്ടയോന്ന് തീരുമാനിക്കേണ്ടത് അവരുടെ ഭർത്താക്കന്മാരാ. പ്രതാപേട്ടൻ പറഞ്ഞതുപോലെ കരുണയുടെ കാര്യത്തിൽ സംശയത്തിന്റെ ആവശ്യമൊന്നുമില്ല. എന്നാ കണ്ണനും ലക്ഷ്മിയെ പിരിഞ്ഞിരിക്കാൻ പറ്റുമോന്ന് എനിക്കറിയില്ല.
പറ്റും. നിന്നെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ പിന്നെ ആരെ കൊണ്ട് പറ്റാനാ? കൊണ്ടുവരട്ടെ അവളവളുടെ മോളെ ഇങ്ങ് കൊണ്ടുവരട്ടെ. പിന്നെ അവള് തിരിച്ചു പോവില്ല. അവളെ കണ്ണിന്റെ കൃഷ്ണമണിയെ പോലെ നോക്കുന്ന കണ്ണന്റെ അരികിലേക്ക്.
ആ, മോഹിനിയായിരുന്നോ? ആഹാ, ആരെ കാണാൻ വന്നതാ? മൂത്ത മോളെയാണോ അതോ ഇളയ മോളെയാണോ?
രണ്ടാളെയും കാണാനും കൂട്ടിക്കൊണ്ടു പോകാനും വന്നത്.
രണ്ടാളെയോ? വാ, എന്താ വിശേഷം?
വിശേഷം എന്താണെന്ന് ചോദിച്ചാ മോളുടെ അച്ഛനും മുത്തശ്ശിയും തന്നെയാ പറഞ്ഞത്, രണ്ടാളെയും കൂട്ടിക്കൊണ്ട് ചെല്ല്.
ആ, അമ്മയോ?
മോളെ, മോളെ,
എന്താ അമ്മ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ?
ഞാനേ മോളെയും കരുണമോളെയും കൂട്ടിക്കൊണ്ടു പോകാനാ വന്നത്.
ഞങ്ങൾ ഒരുമിച്ചോ?
അതെ, നിന്റെ അച്ഛനും മുത്തശ്ശിയാ രണ്ടാളെയും കൂട്ടിക്കൊണ്ട് ചെല്ലാൻ പറഞ്ഞത്.
കരുണയും ഉണ്ണിയും കൂട്ടിക്കൊണ്ട് ചെല്ലാൻ അച്ഛനും മുത്തശ്ശിയും പറഞ്ഞെങ്കിൽ അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. അതിനൊപ്പം എന്നെയും കൂട്ടാൻ വന്നത് അമ്മയുടെ തീരുമാനം മാത്രമല്ലേ?
ഒരിക്കലും അല്ല, അവര് പറഞ്ഞിട്ട് തന്നെയാ ഞാൻ വന്നത്.
ഒരിക്കലും കരുണയുടെ അച്ഛനും മുത്തശ്ശിയും അങ്ങനെ പറയില്ല. അവർക്ക് ഇവളെ കാണുന്നത് തന്നെ ദേഷ്യമല്ലേ?
ആ ദേഷ്യമൊക്കെ പോയി. മോളെ സ്നേഹിച്ചെങ്കിൽ മാത്രമേ മോളുടെ അച്ഛനും മുത്തശ്ശിക്കും അതുപോലെ കരുണയ്ക്കും കരുണമോൾക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനും ഒക്കെ നിലനിൽപ്പുള്ളൂന്ന് ദൈവത്തെ അറിയുന്ന ചിലര് പറഞ്ഞു. അതിന്റെ വെളിച്ചത്തിലാ രണ്ടു മക്കളെയും കൂട്ടിക്കൊണ്ടുവരാൻ പ്രതാപേട്ടൻ എന്നോട് പറഞ്ഞത്.
ഇതിനു പിന്നില് പ്രതാപന്റെ എന്തോ ഒരു കളിയുണ്ടല്ലോ.
അമ്മേ, 100% ആത്മാർത്ഥതയോടെയാണോ അവരത് പറഞ്ഞത്?
ആയതുകൊണ്ടല്ലേ ഞാൻ വന്ന് വിളിക്കുന്നത്.
എന്തായാലും അമ്മ വാ, കണ്ണേട്ടനോട് വിവരം പറയാം. കണ്ണേട്ടന് അനുവാദം തരാതെ എനിക്ക് വരാൻ പറ്റില്ല അമ്മേ.
കണ്ണനോട് ചോദിച്ചിട്ട് മതി. ജീവിതത്തിൽ ആദ്യമായിട്ടാ മോളുടെ അച്ഛനും മുത്തശ്ശിക്കും മോളെ കാണണമെന്ന് പറയുന്നത്. അത് പഴയതുപോലെ മോളെ വേദനിപ്പിക്കാനോ കുറ്റപ്പെടുത്താനോ ഒന്നുമല്ല, സ്നേഹിക്കാനാണെന്ന് എനിക്ക് തോന്നുന്നത്.
അമ്മ വാ.